ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഗംഗണപതയേ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. എല്ലാവർക്കും നമസ്കാരം. Sreemad Narayaneeyam നാലാം ദശകത്തിലെ ആറ് ശ്ലോകങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അഷ്ടാംഗ യോഗ എന്നുള്ള വിഷയമാണ് ഭട്ടതിരിപ്പാട് ഈ നാലാം ദശകത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ അഷ്ടാംഗ യോഗയിലെ അഷ്ട അംഗങ്ങളെയും എട്ട് അംഗങ്ങളെയും നമ്മൾ പഠിച്ചു. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, dhyanam, സമാധി എന്ന ഈ എട്ട് അവസ്ഥകളിലൂടെയും ഭട്ടതിരിപ്പാട് നമ്മുടെ മനസ്സിനെ കൊണ്ടുപോയി. ഇനി ഏഴാമത്തെ ശ്ലോകത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. വളരെ യാഥാർത്ഥ്യ ബോധ്യത്തോടുകൂടി അദ്ദേഹം സംസാരിക്കുകയാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ. ഭഗവാനോട് പറയുന്നത് എന്താണെന്ന് ആ ശ്ലോകം കേട്ടു നോക്കൂ, എന്നിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. തത്സമാസ്വദനരൂപിണിം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാഃ പുനരത പരിച്യുതാ വാരഭേമഹി ച ധാരണാദികം. തത് സമാസ്വദനരൂപിണിം സ്ഥിതിം ത്വത്സമാധിം ഐ വിശ്വനായക ആശ്രിതാഃ പുനഃ അതഃ പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. ആ ശ്ലോകം ചൊല്ലുന്ന സമയത്ത് ആശ്രിതാഃ പുനരത പരിച്യുതാ വാരഭേമഹി ച ധാരണാദികം എന്നാണ് ഉണ്ടാവുക. അതിനെ പദം പിരിച്ചെഴുതുന്ന സമയത്ത് പരിച്യുതൗ ആരഭേമഹി എന്നാണ് വരിക. നമ്മൾ ഓരോ ഘട്ടത്തിലൂടെയും കടന്നുപോയിട്ട് സമാധിയിലെത്തുന്ന ഒരവസ്ഥ ഉണ്ടായാൽ സ്ഥിരമായിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി സാധിക്കുമോ? അല്ലെങ്കിൽ നമ്മൾ പ്രാണായാമം ചെയ്യുന്ന സമയത്ത് ശ്വാസോച്ഛ്വാസത്തിൽ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റുമോ? ശ്വാസോച്ഛ്വാസമൊക്കെ നമ്മൾ നിയന്ത്രിച്ച് പ്രാണായാമമൊക്കെ നല്ല താളത്തിൽ വന്ന് അതിനുശേഷം ധാരണയിലെത്തി ധ്യാനത്തിലെത്തി സമാധിയിലേക്ക് പോകുന്ന ഈ അവസ്ഥയിലൊക്കെ എവിടെയെങ്കിലും നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ മനസ്സിനെ ഉറച്ചു വെക്കാൻ വേണ്ടി സാധിക്കുമോ? ചെയ്ത് ശ്രമിച്ചു നോക്കിയ ആൾക്കാർക്കറിയാം വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും പല പ്രാവശ്യം പല പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് സമാധി വരേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അങ്ങനെ എത്തിയ ആൾക്കാരാണല്ലോ പറയുന്നത് നമ്മളോട്. അതുകൊണ്ട് നമുക്കും അത് വിശ്വസിച്ചേ പറ്റുള്ളൂ. സമാധി അവസ്ഥയിലെത്തി പൂർണ്ണമായിട്ടും ആ ബ്രഹ്മത്തിൽ അലിഞ്ഞു നിൽക്കുന്ന മനസ്സ് കുറേ നേരം അങ്ങനെ നമുക്ക് നിൽക്കാൻ വേണ്ടി പറ്റും എന്നൊന്നും ഭട്ടതിരിപ്പാട് പറയുന്നില്ല. അദ്ദേഹം പറയുന്നു, ഭഗവാനെ, തത് തത് സമാസ്വദന രൂപിണിം സ്ഥിതിയും, അങ്ങനെയുള്ള ആസ്വാദന തലത്തില് വളരെ ആസ്വാദ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ ബ്രഹ്മാനന്ദത്തിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത്. ഐ വിശ്വനായക, ഹേ വിശ്വനായകനായിട്ടുള്ള സാക്ഷാൽ ഗുരുവായൂരപ്പ, തത് സമാസ്വദന രൂപിണിം, ആ ആനന്ദ നിർവൃതിയിൽ അങ്ങനെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അങ്ങനെയുള്ള ആ രൂപത്തിലുള്ള സ്ഥിതിം, ആ ഒരു അവസ്ഥയെ, സ്ഥിതിയായ ത്വത് സമാധിം, അങ്ങയിലാണ് ആ സമാധി ഉറച്ചു നിൽക്കുന്നത് അല്ലെ, ആ ബ്രഹ്മരൂപത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ഉറച്ചു നിൽക്കുന്ന ആശ്രിതാഹ, അതിൽ ആശ്രിതരായിട്ടുള്ള ഞങ്ങളെ എന്ത് സംഭവിക്കും? അതഹ, പിന്നീട് അതിൽ നിന്ന് എന്ത് സംഭവിക്കും? അതിൽ നിന്ന് പരിച്യുതൗ, നമ്മൾ ഇടക്കങ്ങോട്ട് മാറിപ്പോവും. അതിൽ നിന്ന് ചിലപ്പോ ഒരു ച്യുതി നമുക്ക് സംഭവിക്കും, ഉറച്ചവിടെ തന്നെ നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത് നമ്മൾ സമാധി അവസ്ഥയിൽ നിന്ന് മാത്രം വിചാരിക്കണ്ട, ധ്യാനാവസ്ഥയിൽ നമുക്ക് സംഭവിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഒരു ധാരണ ആ അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് നമുക്കിത് സംഭവിക്കാം. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് മനസ്സ് നിൽക്കണമെന്നില്ല, മനസ്സ് പിന്നെയും മാറിപ്പോവും. സമാധിയിലെത്തി നിൽക്കുന്ന അവസ്ഥയിലും ഇത് ചിലപ്പോൾ മാറാം. അപ്പൊ എന്ത് നമ്മൾ ചെയ്യും? പുനഃ, വീണ്ടും ധാരണാധികം, ധാരണ മുതലായിട്ടുള്ള ധാരണാധികം, അവിടുന്ന് മുതൽ എന്ത് ചെയ്യാം, എല്ലാം ഇരുത്തമൊക്കെ ചിലപ്പോൾ അനങ്ങാതിരുന്നിട്ടുണ്ടാവും. ധാരണ മുതലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? ആരഭേ മഹിച്ച, ആ ധാരണ മുതൽ നമ്മൾ വീണ്ടും ആരംഭിച്ചു കൊള്ളാം. അതാണ് ഭഗവാനോട് പറയുന്നത്. നമ്മൾ ഒരു സ്ഥലത്ത് അനങ്ങാതെ ഇരുന്ന് ശ്വാസ ഉച്ഛ്വാസം, നമ്മുടെ പ്രാണായാമം ഒക്കെ ശ്രദ്ധിച്ച് അതിനുശേഷം ധാരണ, dhyanam, സമാധി ഈ അവസ്ഥയിലേക്ക് പോകുന്ന സമയത്ത് സമാധിയിൽ എത്താൻ വേണ്ടിയിട്ട് ഭഗവാനിൽ തന്നെ ഉറച്ച മനസ്സോട് നിൽക്കുന്ന, അവിടെ തന്നെ ആശ്രിതരായിരിക്കുന്ന നമ്മൾ നമ്മൾ സമാധിയിലെത്തിയിരിക്കുന്ന അവസ്ഥയെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ അവസ്ഥ എന്ന് മാത്രം പറയണ്ട, കാരണം പിന്നെ പറയുന്നത് എവിടെ നിന്ന് തുടങ്ങാനാണ്, നമ്മൾ ധാരണ മുതലായ കാര്യം പിന്നെയും ചെയ്തു കൊള്ളാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ സമാധിയിലെത്തി നിൽക്കുന്ന അവസ്ഥയിൽ പോലും മനസ്സിൽ പല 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 ചാഞ്ചാട്ടങ്ങളും വരാം. എപ്പോഴും നമുക്ക് അവിടെ ഉറച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കില്ല. ചിലപ്പോൾ ഉറക്കം വരാം, ചിലപ്പോൾ നമുക്ക് മറ്റു രൂപങ്ങൾ മനസ്സിൽ തെളിഞ്ഞു വരാം. നമുക്ക് വളരെ ഇഷ്ടമുള്ള ആൾക്കാരെ കുറിച്ച്, നമുക്ക് ദേഷ്യമുള്ള ആൾക്കാരെ കുറിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് ദേവതകളുടെ രൂപത്തെക്കുറിച്ച്, അല്ലെങ്കിൽ guruvayoorappan ന്റെ തന്നെ രൂപത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വരുന്നു. നമ്മുടെ മനസ്സതങ്ങനെ ഇളകി എങ്ങനെ എങ്ങനെ അങ്ങോട്ട് പോവാണ്. പല ചിന്തകൾ, കാമചിന്തകൾ വരാൻ വേണ്ടി സാധിക്കും. നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന മറ്റു മറ്റു പല ചിന്തകളും അതിൻ്റെ ഇടയിൽ നമ്മുടെ മനസ്സിലേക്ക് കയറി വരും. അപ്പോൾ ഭഗവാനെ എന്ത് ചെയ്യണം നമ്മൾ? ഭഗവാനെ ഗുരുവായൂരപ്പ, നമ്മൾ അദ്ദേഹം പറയാണ്, ഞാനിതാ രണ്ടാമതും ആ ധാരണ മുതലായ കാര്യങ്ങൾ ചെയ്തിട്ട് വീണ്ടും സമാധിയിലെത്താൻ വേണ്ടി ശ്രമിച്ചു കൊള്ളാം. അതാണ് ഭഗവാനോട് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ധ്യാനിക്കാൻ ഇരിക്കുന്ന സമയത്ത് നമ്മൾ സമാധിയിലെത്തുന്നില്ലല്ലോ, ധാരണ ധാരണ പോലും ഉണ്ടാവുന്നില്ലല്ലോ, അല്ലെങ്കിൽ ധ്യാനിക്കാനൊന്നും പറ്റണില്ലല്ലോ ഭഗവാനെ എന്ന് വിചാരിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ആചാര്യന്മാർ പോലും നമ്മളോട് പറയുന്നത്, നിങ്ങൾ പേടിക്കണ്ട, എവിടെ വരെ എത്തുന്നോ അവിടെ നിന്ന് ഒന്ന് ച്യുതി ഉണ്ടാവുന്ന സമയത്ത്, മറ്റെങ്ങോട്ടെങ്കിലും മനസ്സ് പോകുന്ന സമയത്ത് തിരിച്ച് രണ്ടാമതും ആ മനസ്സിനെ അതിലേക്ക് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കൂ. ഇത് നമുക്കൊക്കെ അനുഭവമുള്ള കാര്യമാണ്, ഒരുപാട് വിവരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ചു നേരം കണ്ണു അടച്ചിരിക്കുന്ന സമയത്ത് മനസ്സ് എങ്ങോട്ടൊക്കെ എങ്ങോട്ടൊക്കെ പാഞ്ഞു പോകുമെന്നുള്ള കാര്യം നമുക്കും അറിയാം. അതുകൊണ്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ മനസ്സ് ചാഞ്ചാടുമ്പോൾ അല്ലാതെ ദേഷ്യം വന്ന് ഛേ ഒന്നും നടക്കണില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെയും തുടങ്ങാം എന്നാണ് ഭട്ടത്തിരിപ്പാട് നമ്മളോട് പറഞ്ഞു തരുന്നത്. അത് ഭഗവാനോടുള്ള സമർപ്പണമായിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. അതുകൊണ്ട് കുറച്ച് ചെയ്തിട്ട് മടുത്തു പോകുന്നു, എന്നെ കൊണ്ട് പറ്റണില്ല എന്ന് വിചാരിച്ചിരിക്കേണ്ട അവസ്ഥയില്ല. bhagavad gita യിൽ പറഞ്ഞ പോലെ, ഭഗവാൻ പറഞ്ഞ പോലെ വീണ്ടും പറയാണ്, സ്വൽപ്പമപി യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. വലിയ ഭയങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ ഈ ധർമ്മത്തിന്റെ കുറച്ച് കാര്യങ്ങളെങ്കിലും അനുഷ്ഠിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പറ്റുന്നത് പോലെ നമുക്ക് ശ്രമിക്കാം. കുറച്ചു നേരം കണ്ണടച്ചിരുന്ന് ഭഗവത് സ്മൃതിയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. അതാണ് പറയുന്നത്. ഒരുപാട് നീളത്തിൽ പറയുന്നില്ല, കഴിഞ്ഞ ശ്ലോകമൊക്കെ ഒരുപാട് വിവരിച്ചു. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഇത്ര പറഞ്ഞു. ആ ശ്ലോകം ഒന്ന് ചൊല്ലിത്തരാം, എല്ലാവരും കൂടെ ഒന്ന് ഏറ്റ് ചൊല്ലാം.
തത്സമാസ്വദനരൂപിണിം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാഃ പുനരതഃ പരിച്യുതൗ ആരഭേമഹി ച ധാരണാദികം. ഐ വിശ്വനായക, അല്ലയോ വിശ്വനായകനായിട്ടുള്ള ഭഗവാനെ, തത്സമാസ്വദന രൂപിണിം, ആ ബോധ ആനന്ദത്തിന്റെ ബ്രഹ്മ ആനന്ദത്തിന്റെ ആസ്വാദന രൂപമായ സ്ഥിതിം സ്ഥിതിയെ, ത്വത്സമാധിം അങ്ങയിലുള്ള ആ സമാധി അവസ്ഥയെ ആശ്രിതാഹ ആശ്രയിച്ചവരായിട്ട്, അതഹ പരിച്യുതഹ അതിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത്, ച്യുതി ഉണ്ടാവുന്ന സമയത്ത്, നമ്മൾ ആ മനസ്സതിൽ നിന്ന് മാറിപ്പോകുന്ന സമയത്ത് പുനഃ വീണ്ടും ധാരണാധികം ധാരണ മുതലായിട്ടുള്ള ആരഭേമഹി ആ ഓരോ അംഗങ്ങളെയും നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ആരംഭിക്കാം, ഞാൻ അവിടെ നിന്ന് ചെയ്ത് തുടങ്ങാം. അതുകൊണ്ട് ഇതാ ഭട്ടതിരിപ്പാട് നമുക്ക് തരുന്ന ഉപദേശമായിട്ട് സ്വീകരിക്കുക. ആചാര്യൻ നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ ശ്രമിക്കുന്ന സമയത്ത് നടക്കണില്ലല്ലോ, അവിടെ എത്തുന്നില്ലല്ലോ, എനിക്ക് സമാധി അവസ്ഥയിലേക്ക് പോയിട്ട് ധ്യാനാവസ്ഥയിൽ പോലും എത്താൻ പറ്റണില്ലല്ലോ, ഭഗവാന്റെ ആ ധാരണ ഒരു രൂപത്തെ മുഴുവനായിട്ട് മനസ്സിൽ നിർത്താൻ പോലും സാധിക്കുന്നില്ലല്ലോ എന്ന് വിഷമിക്കണ്ട. വീണ്ടും വീണ്ടും തുടങ്ങൂ. എവിടെ എത്തിയോ, എവിടെ നിന്ന് പൊളിഞ്ഞു പോയാലും ചിന്ത ഇങ്ങനെ ഏകാഗ്രത കൂട്ടി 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 കൊണ്ടുവന്ന ഒരു ഘട്ടത്തിൽ മനസ്സതാ പോകുന്നു. അപ്പോൾ തിരിച്ച് വീണ്ടും ധാരണ ഭഗവാന്റെ രൂപം മനസ്സിൽ സ്മരിച്ചു തുടങ്ങുക. അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്ത ശ്ലോകവുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണ.